ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണമെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി ഈ ദുരന്തം എടുക്കുന്ന സമയത്ത് വന്ന് പറയരുതെങ്കിൽ ഇത് പറയരുത്.
എന്ത് പറയരുത്?
ഈ മാന്യത കേരള മുഖ്യമന്ത്രി കാണിക്കണം.
എന്തുകൊണ്ടാണ്?
ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ പിരിക്കാനല്ല വരേണ്ടത്, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യണം. ഖജനാവിൽ അവിടെ പൈസ ഇല്ലാതെ പോയി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഖിൽമാരാരും ഹാഷ്മിയും തമ്മിൽ ജനകീയ കോടതി എന്ന് പറയുന്ന 24 പ്രോഗ്രാമിൻ്റെ അകത്ത് വലിയൊരു ഡിബേറ്റ് തന്നെ നടത്തിയത്. അന്ന് ഹാഷ്മിയുടെ പല ന്യായീകരണങ്ങളെ അഖിൽമാരാർ പൊളിച്ചടുക്കി എന്ന് പറയാം. അപ്പൊ അഖിൽമാരാർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ പ്രളയം വന്ന സമയത്ത് അവിടെ വന്ന് പിരിക്കുകയല്ല വേണ്ടത്, അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ട സുരക്ഷയാണ് ഒരുക്കേണ്ടത് എന്ന് അവിടെ അഖിൽമാരാർ പറഞ്ഞു. അപ്പോൾ ഹാഷ്മി പറയുന്നുണ്ട്, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ആണ് അവിടെ സംഭവിച്ചത്. അന്നേരം ഓരോരുത്തരിങ്ങനെ മരിച്ചു വീഴുമ്പോഴും അഖിൽമാരാർ ഇങ്ങനെ സർക്കാസ രൂപത്തിൽ എന്തുകൊണ്ട് എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് അഖിൽമാരാർക്കെതിരെ തട്ടിക്കയറുന്നുണ്ട്. അപ്പൊ അഖിൽമാരാർ പറയുന്നുണ്ട്, അന്നല്ലായിരുന്നു ഈ മുഖ്യമന്ത്രി പിരിക്കാനായിട്ട് ഇറങ്ങേണ്ടത്, അന്ന് അവിടെ എന്താണോ ആവശ്യം അതായിരുന്നു ചെയ്തു കൊടുക്കേണ്ടത് എന്നായിരുന്നു അഖിൽമാരാരോട് പറഞ്ഞത്. അതാണ് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത് എന്നാണ് അഖിൽമാരാർ അവിടെ കൃത്യമായിട്ട് പറഞ്ഞത്. എന്തിനാണ് ഞാൻ ഈ ഒരു കാര്യം ഇപ്പൊ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇപ്പോൾ ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും നല്ല മഴയാണ്. ആ മഴ കാരണം അവിടെ വെള്ളപ്പൊക്കം വന്നു. അതുകൊണ്ട് തന്നെ അവിടെ വിജയവാഡ എന്ന് പറയുന്ന സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയി. വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അവിടെ 33 മരണങ്ങളാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ കുറെ ആൾക്കാരെ മാറ്റി പാർപ്പിച്ചു എന്ന് തുടങ്ങി അവിടെ വലിയ രീതിയിലുള്ള പ്രോബ്ലങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്. എല്ലാവർക്കും അറിയാമായിരിക്കും, ആന്ധ്ര മുഖ്യമന്ത്രി CM ചന്ദ്രബാബു നായിഡു. 74 വയസ്സുണ്ട് അദ്ദേഹത്തിന്. ഓക്കെ, ആ വ്യക്തി ഇവിടെ ഈ വിജയവാഡയിലും ആന്ധ്രയിലും ഈ ഒരു പ്രളയം ഉണ്ടായ സമയത്ത് അദ്ദേഹം എന്താണ് ചെയ്തതെന്നറിയാമോ? പിരിക്കാനല്ല നിന്നത്. അദ്ദേഹം അവിടെ ഒരിടത്ത് മാറി നിൽക്കുകയല്ല ചെയ്തത്. അന്ന് അവിടെ ആ പ്രളയം ഉണ്ടായിടത്തേക്ക് അദ്ദേഹം ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് അവിടെയുള്ള ആൾക്കാരെ സമാധാനപ്പെടുത്തുകയും അവിടെ ആ ഒരു വെള്ളക്കെട്ടിൻ്റെ അകത്തൂടെ നടന്ന് പോയാണ് പുള്ളിക്കാരൻ ഓരോരുത്തരോട് പോയി സംസാരിക്കുന്നതും കാര്യങ്ങളും ചെയ്യുന്നത്. അതോടൊപ്പം ബോട്ടിൽ പോയിട്ട് അവിടെ ഉള്ളവരോടൊക്കെ സംസാരിക്കുന്നു, അവിടെ ഇറങ്ങി നിന്ന് മറ്റുള്ളവരോട് സംസാരിക്കുന്നു. അങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. നമ്മുടെ മുഖ്യമന്ത്രി ഇതൊക്കെ ഒന്ന് കണ്ടുപഠിക്കണം. ഈ മുഖ്യമന്ത്രി ഇങ്ങനെ ഗ്രൗണ്ട് ലെവലിലേക്ക് വന്ന് വർക്ക് ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ വർക്ക് ചെയ്യും. അതാണ് അവിടെ നടന്നത്. അവിടെ മുഖ്യമന്ത്രി ഇതുപോലെ ചെയ്ത സമയത്ത് അവിടെയുള്ള എല്ലാവരും ഒന്നിച്ചൊന്നിച്ച് വർക്ക് ചെയ്തു എന്നുള്ള കാര്യമാണ് നമ്മൾ അവിടെ കാണുന്നത്. അതുപോലെ തന്നെ NDRFും അതോടൊപ്പം തന്നെ അവിടുത്തെ ആൾക്കാരും എല്ലാം കൂടെ കൂടിയിട്ടാണ് അവിടെ ആ ഒരു രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയത്. അതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് നമുക്കും ഇങ്ങനെ പറയണമെന്ന് തോന്നുന്നത്. ഇവിടെ അഖിൽമാരാര് മുഖ്യമന്ത്രി കാര്യം പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമല്ലേ? നിങ്ങൾ എന്താണ് ചെയ്തത്? ആ സമയത്ത് നിങ്ങൾ അവിടെ വേണ്ടിയ കാര്യങ്ങളല്ല ചെയ്തത്. അപ്പൊ നിങ്ങൾ പിരിക്കാനായിട്ട് പോയി. അല്ലാതെ നിങ്ങൾ ഖജനാവിലുള്ള കാശ് വെച്ച് അവിടെ ഉള്ളവരെ രക്ഷിക്കാനോ അവർക്ക് വേണ്ട ഒരു പുനരധിവാസം നോക്കുവാനോ അവിടെ പോയി ജനങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒന്നും നോക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ പ്രളയം ഇതിപ്പോ രണ്ടാമത്തെ ഇടയ്ക്കാണ് വരുന്നത്. അത് ഉരുൾപൊട്ടൽ വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം മുഖ്യമന്ത്രി ആയിരുന്ന ആൾ തന്നെയാണ് ഈ പ്രാവശ്യവും മുഖ്യമന്ത്രിയായിട്ടുള്ളത്. ഇത് രണ്ടാം തവണയാണ് നമ്മുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആകുന്നത് തന്നെ. എന്നാൽ അവിടെ ആന്ധ്രാപ്രദേശിൽ ഇങ്ങനെ ഒരു പ്രളയം ഇത് ആദ്യമായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കാണിച്ച ആ ഒരു ധൈര്യം കണ്ടോ, ആ പുള്ളിക്കാരൻ ആ ചെയ്ത ഒരു പ്രവൃത്തി കണ്ടോ, അതാണ് ചെയ്യേണ്ടത്. അവിടെ ഒറ്റപ്പെട്ടു പോയ ആൾക്കാർക്ക് ഹെലികോപ്റ്റർ വഴി ആഹാരം കൊണ്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഡ്രോണുകൾ, വലിയ ഡ്രോണുകളിൽ ആഹാരം കൊണ്ടുവന്ന് ജനങ്ങളിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ വളരെ സാങ്കേതികമായിട്ടാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയും അവിടെ മുഖ്യമന്ത്രി ഇറങ്ങി പ്രവർത്തിക്കുകയും ചെയ്തത്. ഇവിടെ മുഖ്യമന്ത്രി എന്താണ് ചെയ്തത്? ഇവിടെ അഖിൽമാരാർ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അഖിൽമാരാർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്?
ഇവിടെ മൃതദേഹങ്ങൾ കുന്നുകൂടുന്ന ദിവസമാണ് എന്ന് പറഞ്ഞാൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹമടക്കം 2 മരണം മുതൽ തുടങ്ങി 100-ലേക്കും 200-ലേക്കും ഉയരുന്ന ദിവസങ്ങളിലൊന്നാണ്. അനാഥമാക്കപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മൾ ആ ദിവസങ്ങൾ കാണുന്ന ദിവസമാണ്. രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ കേരളം എന്തു ചെയ്യണമെന്ന് അറിയാതെ തരിച്ച് തലകുനിച്ച് കരഞ്ഞു നിൽക്കുന്ന ദിവസമാണ്. ആ ദിവസം ഈ സർക്കാസ് വരണമെങ്കിൽ എത്രമാത്രം ക്രൂരമായ മനസ്സുണ്ടാവണമെങ്കിൽ.
അതിനകത്ത് ഒരു ക്രൂരതയില്ല.
എന്തുകൊണ്ടാണ്
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണമെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി ഈ ദുരന്തം എടുക്കുന്ന സമയത്ത് വന്ന് പറയരുതെങ്കിൽ ഇത് പറയരുത്.
പറയരുത്,
എന്തുകൊണ്ട് പറയരുത്?
ഈ മാന്യത കേരള മുഖ്യമന്ത്രി കാണിക്കണം.
മുഖ്യമന്ത്രി കാണിക്കണം
എന്തുകൊണ്ടാണ്?
ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ പിരിക്കാനല്ല വരേണ്ടത്, അവിടുത്തെ
കേട്ടോ. ഈ ദുരന്തമുണ്ടാകുമ്പോൾ പിരിക്കാനല്ല വരേണ്ടത്. വളരെ കൃത്യമായിട്ടുള്ള കാര്യമല്ലേ ഇവിടെ അഖിൽമാരാർ പറയുന്നത്.
കാര്യങ്ങൾ ചെയ്യണം. ഖജനാവിൽ അവിടെ പൈസ ഇല്ലാതെ പോയി,
ആ
എന്തുകൊണ്ടാണ്?
ഖജനാവിൽ എന്തുകൊണ്ട് പൈസ ഇല്ലാതെ പോയി? ജനങ്ങളത് തെണ്ടേണ്ട കാര്യം എന്താ മുഖ്യമന്ത്രിക്ക്?
ചോദ്യം എന്താണ്?
അത് വേറെ ചോദിക്കാം, അത് വേറെ ചോദിക്കാം, അത് വേറെ ചോദിക്കാന്നേ.
ചോദിച്ചാൽ തിരിച്ചു ചോദിക്കും. പ്രളയമല്ല, ഏത് ദുരന്തം വന്നാലും ഈ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ചോദിക്കും.
ഒന്നാം തീയതി മരണം കുന്നുകൂടുന്ന ഈ ദിവസം അഖിൽമാർ ഇറങ്ങിയൊരു ഫേസ്ബുക്ക് ഇടണമെങ്കിൽ ഈ ദുരന്തം മാരാരുടെ തൊലിപ്പുറത്തോട്ടിട്ടില്ല.
അഖിൽമാരാർ ഇനി ഇടുമെന്ന് അല്ല, മുഖ്യമന്ത്രി ഈ മാതിരി തെമ്മാടിത്തരം ഇനിയും കാണിച്ചാൽ ഇനി വീണ്ടും ചോദ്യം ചോദിക്കും.
ഈ ദുരന്തം മാരാരുടെ തൊലിപ്പുറത്തോട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അതാ പറഞ്ഞത്, ഞാൻ അങ്ങനെ തന്നെ ഹാഷ്മി പറഞ്ഞത്. ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങൊരു ദുരന്തം വന്ന സമയത്തേക്ക് ഇന്നലകളിൽ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ഇവിടെ നിൽക്കുമ്പോ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നിട്ട് ജൂലൈ 31-ാം തീയതി വൈകിട്ട് ജനങ്ങളുടെ അടുത്തുനിന്ന് പണം പിരിക്കാൻ ഇറങ്ങിയാൽ ഇന്നലെ വരെ പിരിച്ച പണം എവിടെയെന്ന് ചോദിക്കും. ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്തെന്ന് പറയും.
അത് ചോദിക്കാലോ അഖിൽമാരാരെ.
കേരളത്തിൽ ആ 3 വീട് വെച്ചു കൊടുക്കാമെന്ന് ബാക്കി എഴുതുന്നുണ്ട് അവിടെ.
ഉണ്ട്, ബാക്കി എഴുതുന്നേ.
അങ്ങനെ എഴുതുന്നത്.
അത് ഏറ്റവും ഒടുവിലാ വരുന്നേ. ഈ ദുരന്തം ഇത്രത്തോളം തീവ്രമായി നിൽക്കുന്ന സമയത്ത്, മനുഷ്യൻ മൊത്തം സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അഖിൽമാരാർക്ക് ഇത്തരത്തിൽ പകയുടെ ആഘോഷം എന്ന മട്ടിൽ ഈ വെഞ്ചിൻ സൈഡിൽ വെക്കാമെങ്കിൽ ആ പിന്നെ പറയാണ്, അത് വേറെ കാര്യമില്ലേ?
ഒരു പകയില്ല. വീട്ടിൽ ദുരന്തം നടക്കുമ്പോൾ മോട്ടിക്കാൻ കയറിയ കള്ളനെ നടുമുറിക്ക് അടി കൊടുക്കും.
അത് ശരിയല്ലേ? വീട്ടിൽ ദുരന്തം സംഭവിച്ച് നടക്കുന്ന സമയത്ത് മോഷ്ടിക്കാൻ കയറി അവന്റെ നടുവ് തല്ലി ഓടിക്കുമെന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആന്ധ്രാപ്രദേശിലെ ആ ഒരു വിജയവാഡ എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊക്കെ പുള്ളിക്കാരൻ ഇറങ്ങി ആ മുഖ്യമന്ത്രി ഇറങ്ങി പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ സ്വന്തം അയൽവക്കക്കാരാണെന്നേ. അതിലും ഒന്ന് കണ്ടുപഠിക്കുക നമ്മുടെ മുഖ്യ, അതിലും ഒന്ന് കണ്ടുപഠിക്കുക. കണ്ടുപഠിച്ചിട്ട് അവർ ചെയ്യുന്നതെങ്കിലും കുറച്ചെങ്കിലും ചെയ്യുക ജനങ്ങൾക്ക് വേണ്ടി. ഇത് ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോഴത്തേന് അഖിൽ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അഖിൽ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ? നമുക്കൊരു പ്രളയം വന്നപ്പോൾ അവിടെ പിരിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ അവിടെ എന്ത് ചെയ്യണമായിരുന്നു? അവിടെ ഒരു സെറ്റപ്പ് ചെയ്യണമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഇങ്ങനെ അങ്ങ് വായ്ത്താളം അടിച്ചാൽ മാത്രം മതിയോ? ഇവിടെ അഖിൽമാരാർ പറഞ്ഞത് കറക്റ്റാണ്. ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രി ചെയ്ത കാര്യം ഓർക്കുമ്പോൾ ഈ അഖിൽമാരാറിൻ്റെ ഈ ഒരു കാര്യവും എനിക്ക് അവിടെ പറയണമെന്നായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.